ബാലതാരമായി അഭിനയ ജീവിതം തുടങ്ങിയതാണ് കീർത്തി സുരേഷ്. മലയാളത്തിലൂടെ തുടങ്ങി തമിഴിലും തെലുങ്കിലും സാന്നിധ്യം അറിയിക്കുകയായിരുന്നു കീർത്തി. താരപുത്രി ഇമേജ് തുടക്കത്തിൽ സഹായമായിരുന്നുവെങ്കിലും പിന്നീട് സ്വന്തമായി സ്ഥാനം നേടുകയായിരുന്നു നടി. ഏതുതരം കഥാപാത്രമായാലും താനത് ചെയ്യുമെന്ന് തെളിയിക്കുകയും ചെയ്തിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തെന്നിന്ത്യൻ സിനിമയുടെ സ്വന്തമായി മാറുകയായിരുന്നു. ഇതിനകം തന്നെ ദേശീയ അവാർഡും കീർത്തിയെ തേടിയെത്തിയിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആന്റണി തട്ടിൽ കീർത്തിയും വിവാഹിതരായത്. കഴിഞ്ഞ ദിവസം ഗോവയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. എഞ്ചിനീയറായിരുന്ന ആന്റണി ഇപ്പോൾ ബിസിനസ് രംഗത്ത് സജീവമാണ്. വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ആരാധകരും താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് കീർത്തിക്ക് ആശംസകളുമായി എത്തിയത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കീർത്തിക്ക് ആശംസ അറിയിച്ചിരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം ആശംസകൾ നേർന്നത്. നിങ്ങളോളം പെർഫെക്റ്റ് മാച്ചായവർ വേറെയില്ല. നിങ്ങൾ ഒന്നിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാത്തിരിപ്പിന് ഒടുവിൽ ഈ സുദിനമെത്തി അല്ലേ? കൺഗ്രാറ്റുലേഷൻ ഗൈസ് എന്നായിരുന്നു കീർത്തിയുടെ വിവാഹ ചിത്രം പങ്കിട്ട് കല്യാണി കുറിച്ചത്. കീർത്തിയും കല്യാണിയും തമ്മിൽ നല്ല സൗഹൃദമാണുള്ളത്. വിശേഷ ദിവസങ്ങൾ ഉൾപ്പെടെ ആശംസകളും സ്നേഹവും അറിയിച്ച് ഇരുവരും എത്താറുണ്ട്. മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിൽ കല്യാണിയും കീർത്തിയും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു.